അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ സാരീസ് ആണ്. ബോർഡർ സാരിയിൽ വിത്ത് പ്രിൻ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 99 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. പക്ഷെ നമ്മൾ ഇന്ന് ആഡ് ചെയ്തിരിക്കുന്നത് 250 രൂപ തൊട്ട് 1000 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസാണ്. അപ്പം നമ്മുടെ ഒരു ഫസ്റ്റ് ഒരു വെറൈറ്റി കാണിക്കാം. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, വളരെ കുറച്ചേ ഉള്ളൂ ഈ ഒരു സാരിയുടെ കളക്ഷൻ ഉള്ളത്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരണം എത്രയും വേഗം പർച്ചേസ് ചെയ്യണം, ലിമിറ്റഡ് സ്റ്റോക്കാണ്. നോക്കി, നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ നല്ല വലിയ വലിയ ഡിജിറ്റൽ പ്രിൻറ്റിൽ ക്രിയേറ്റ് ചെയ്ത് സൂപ്പറായിട്ടൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു റോസ് പാറ്റേൺ ആണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു റോസിൽ നമ്മൾ നോക്കിയാൽ ചെറിയൊരു ഗോൾഡൻ ഔട്ട്ലൈൻ കൊടുത്തിരിക്കുന്നു. നോക്കി, ഇത് നമ്മൾ റബ്ബർ പ്രിൻറ്റിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഫുൾ ഡിജിറ്റൽ പ്രിൻറ്റിലാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കിയേ, ബോഡിയിൽ നമ്മൾ ആ ഫ്ലീറ്റ് ഇടുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫ്ലീറ്റ് ഇടുന്ന ഭാഗത്ത് നമ്മൾ ചെറിയൊരു മിറർ വർക്ക് ആൻഡ് സ്വീക്കൻസ് വർക്കിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ചെറിയൊരു എംബ്രോയ്ഡറി വർക്കും അതിൻ്റെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കി, സാരി ഫുള്ളായിട്ട് നമ്മൾ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ പൈപ്പിങ്ങോട് കൂടിയാണ് നമ്മൾ ഈ ഒരു സാരി ചെയ്തെടുത്തിരിക്കുന്നത്. അത് നോക്കിയേ, നല്ലൊരു ഡബിൾ ഷെയ്ഡിലാണ് നമ്മൾ ആ ഒരു പൈപ്പിങ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ്. അപ്പോൾ ഈ ഒരു സാരീസ് കളക്ഷൻ എല്ലാം തന്നെ നമുക്ക് ലൈറ്റ് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് കാരണം എത്രയും വേഗം നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി. ഇനി നമ്മുടെ ബോർഡർ സാരീസിലേക്ക് കിടക്കാം. നോക്കിയേ, നമ്മളൊരു 6 ഡിസൈനാണ് ഇന്ന് കാണാൻ പോകുന്നത്. എല്ലാം തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. ഫസ്റ്റ് ഒരു ഫിഗർ മോട്ടീവ് ഡിസൈനിൽ ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റി നോക്കാം. ഫുള്ളായിട്ട് നമ്മൾ ഫിഗർ മോട്ടീവ് ഡിസൈനാണ് ബോഡിയിൽ ഫുൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല വീതിയുള്ളൊരു ബോർഡർ ഉണ്ട്. കോമ്പിനേഷൻ ചെയ്യുന്ന വൈറ്റിൽ ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആ ബോർഡർ കംപ്ലീറ്റ് ആയിട്ട് ജക്കാർഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലെങ്ത് പറയുമ്പോൾ proper 630 length with blouse piece. Pallu സൈഡാണ് നമ്മൾ ഈ കാണുന്നത്. നോക്കി, പല്ലുവിൽ നമ്മൾ ഫിഗർ മോട്ടീവ് ഡിസൈൻ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ആ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ കുഞ്ഞു കുഞ്ഞു വൈറ്റ് കളർ ഫ്ലവർ പ്രിൻറ്റ് കൊടുത്താണ് നമ്മൾ ബ്ലൗസ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള ബ്ലൗസ് മെറ്റീരിയൽസ് ഇഷ്ടമില്ല, റണ്ണിങ് മെറ്റീരിയൽ ഇഷ്ടമില്ലാത്തവർക്കായിട്ട് നമുക്ക് ബ്ലൗസ് മെറ്റീരിയൽസും റെഡിമെയ്ഡ് ബ്ലൗസസും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് കളക്ഷനാണ്. ഇത് നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് 6 പീസോളം വരുന്നുണ്ട് ഒരു സെറ്റിൽ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, കംഫർട്ടബിൾ ആണ്. മാത്രമല്ല നമുക്ക് വർക്കിംഗ് വുമൺസിനൊക്കെ ആണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ബിസിനസ് എങ്കിൽ ഇത്തരത്തിലുള്ള സിമ്പിൾ വെറൈറ്റി വെക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിൽ നല്ലൊരു ഫ്ലവർ പ്രിൻ്റാണ്. സിമ്പിൾ ആയിട്ടുള്ള ഫ്ലവർ പ്രിൻ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയൊരു ജക്കാർഡ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡിലാണ് ആ ബോർഡർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ആൻഡ് സിമ്പിൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പല്ലു സൈഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി നമുക്കതിൻ്റെ ബ്ലൗസും കൂടെ ജസ്റ്റ് നോക്കാം. കണ്ടോ, ബ്ലൗസ് വന്നിരിക്കുന്ന ഈ ഫ്ലവർ പ്രിന്റ്. നമ്മൾ ഈ സാരി ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അത്ര ഹൈലൈറ്റ് തോന്നത്തില്ല. നമുക്ക് ഈ ഒരു സാരി ബ്ലൗസൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റേതായ രീതിയിൽ നമ്മളത് വെയർ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ഭംഗി. അപ്പം ഇത്തരത്തിലുള്ള സിമ്പിൾ സാരീസ് കസ്റ്റമർ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെറൈറ്റിയിൽ ആഡ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ഇനി നല്ലൊരു വൈൻ ഷെയ്ഡിൽ ഒരു ബോർഡർ സാരിയാണ്. നോക്കി, ഇതിൽ നമ്മൾ ചെറിയൊരു ലേരിയ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ വർക്കാണ്. അതുപോലെ തന്നെ വീതിയുള്ളൊരു ബോർഡർ ഉണ്ട്, രണ്ട് സൈഡിലും വീതിയുള്ളൊരു ബോർഡർ ഉണ്ട്. ഞാൻ ഫാബ്രിക് പറഞ്ഞില്ലല്ലോ അല്ലേ, ഡോള സിൽക്കാണ് നമ്മുടെ ഫാബ്രിക് വന്നിട്ട്. ഡോള സിൽക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നല്ല കംഫർട്ടബിൾ ആണ്, കോട്ടൺ ബേസ്ഡ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. കാരണം നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ വളരെ ബ്യൂട്ടിഫുൾ. നമുക്ക് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഇത് നോക്കിയാൽ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു റെഡ് കളർ ഫ്ലവർ പ്രിൻ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റിയാണ് വിത്ത് ബോർഡർ. ഇത് നല്ലൊരു ലേരിയ പാറ്റേൺ നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു കളക്ഷനാണ്. നോക്കി, ഇതിലും നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ. നമുക്ക് ഈ ബോർഡർ സാരീസൊക്കെ നമ്മുടെ എപ്പോഴും ഫേവറേറ്റാ അല്ലേ. ഇനി ഞാനൊരു സ്പെഷ്യൽ കളക്ഷൻ കാണിക്കാം. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. ഇത്തരത്തിലുള്ള കളക്ഷൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. നല്ല വീതിയുള്ള ബോർഡർ. ഈ ബോർഡർ നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ളൊരു വർക്കാണ് ബോഡിയിൽ. ബോഡിയിൽ നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ട് വിവിങ് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ലൈറ്റ് ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡ്സ് എന്ന് പറയുമ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് പല വിധത്തിലാണ്. ചിലർക്ക് ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടമില്ലാത്തവരുണ്ടാകും, ചിലർക്ക് ലൈറ്റ് ഷെയ്ഡ് മാത്രമേ ഇഷ്ടം, ചിലപ്പോൾ ഇതിലൊന്നും പെടാത്ത ഡസ്റ്റി ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പം നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റ് എങ്ങനത്തെ രീതിയിലാണ് എന്ന് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് നമുക്ക് ഓൺലൈൻ ക്യാഷ് ഓൺ ഡെലിവറി, അതുപോലെ തന്നെ വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് വീഡിയോ കോൾ ചെയ്ത് ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ സിമ്പിൾ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।